ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി പെട്രോൾ ഓവർഫ്ലോ പോകണ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാർബറേറ്ററിനകത്ത് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിക്കാൻ കാരണേ അതിൻ്റെ ഈ ഒരു ഫ്ലോട്ട് വാൽവ് അതിൻ്റെ ഉള്ളിൽ ജാമായി പോയതാണ് പ്രശ്നം കാണിക്കുന്നത് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൽ വരുന്ന എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ വരാം. 20% എത്തനോളാണ് പെട്രോളിൽ. അപ്പോൾ അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. മറ്റേ ജനറൽ സർവീസായിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വണ്ടിയാണ്. പക്ഷെ നമുക്കിപ്പോൾ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻറ്റോ അത് ഈ ഓവർഫ്ലോൻ്റെ പ്രശ്നമൊന്നും അന്ന് കാണിക്കണ്ടായില്ല. അതുപോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിച്ചിട്ടുണ്ടായില്ല. കാരണം കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് 500-500 രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അത് നമ്മൾ അഴിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഓവർഫ്ലോ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട് നിലവിൽ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ജെറ്റുമൊക്കെ നോക്കുമ്പോൾ അറിയാം ഇവിടെ ഒരു പൊടി പോലെ ഒരു പിടിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ക്ലീൻ ചെയ്തിടാം. പക്ഷേ അത് ശരിക്കും ഇതുമ്പോൾ മാത്രമല്ല കാർബറേറ്ററിൻ്റെ ബോട്ടത്തിനും കംപ്ലയിൻറ്റ്സ് വരുത്തും. ഈ ഭാഗത്തും ഉണ്ട് അത് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആകണുണ്ട്. വീണ്ടും റിപ്പീറ്റ് അടിക്കടി കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാർബറേറ്റർ അസംബ്ലി മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ് സാധാരണ രീതിയിൽ വരാറ്. ഇപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ള കേസ്. നോക്കിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി. മാറ്റേണ്ടി വന്നാൽ മാറ്റി നോക്കേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോട്ട് വാൽവ് മാറ്റിയിട്ടുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം അതിൻ്റെ ഉള്ളിലും തേയ്മാനം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം മാക്സിമം ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് മറ്റു പണിയാൻ നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് പൈസ ഇടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. മാറ്റി പുതിയത് വെക്കുക, അപ്പോൾ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ കൂടുതൽ ദിവസങ്ങൾ പരമാവധി വണ്ടി റെസ്റ്റിൽ വെറുതെ വെച്ചേക്കാതിരിക്കുക. കാരണം പെട്രോൾ അതിനകത്ത് ഇങ്ങനെ കെട്ടി ഈ കപ്പിനകത്ത് ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ ഫുൾ ടൈം പെട്രോളിൽ ഇങ്ങനെ മുങ്ങിയാണ് നിൽക്കണേ ഈ ജെറ്റിൻ്റെ ഭാഗം. അപ്പോൾ അങ്ങനെയാണ് പ്രോബ്ലംസ് വരാം. അപ്പോൾ പരമാവധിയും ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഉപയോഗിക്കുക. മെയിനായിട്ട് അതാണ് അതിൻ്റെ മറുമരുന്നായിട്ട് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആകാൻ വേണ്ടി എത്തിച്ചേക്കാം കേട്ടോ. ഓക്കെ.